ആരാണ് ജരാസന്ധൻ എന്നും ജരാസന്ധൻ എന്തുകൊണ്ടാണ് 18-ാം പ്രാവശ്യം തോറ്റിട്ടും 17 പ്രാവശ്യം തോറ്റിട്ടും 18-ാം പ്രാവശ്യവും യുദ്ധത്തിന് വന്നതെന്നും പിന്നെ അദ്ദേഹത്തിൻ്റെ കായിക ബലവും അദ്ദേഹത്തിൻ്റെ സൈനിക ബലവും മഗധയിലെ ഗിരിവ്രജം കേന്ദ്രമാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം ഭരിക്കുന്നത്.
അതെ, യുദ്ധം
അപ്പോൾ അന്നത്തെ ഭാരതത്തിലെ ഏറ്റവും വലിയ 3 അക്ഷൗഹിണി സൈന്യം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ വലിയ വാർഫെയർ സ്ട്രാറ്റജി, യുദ്ധ തന്ത്ര നയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഒന്ന്. രണ്ടാമത് 86 രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അദ്ദേഹം കാരാഗൃഹത്തിൽ പാർപ്പിച്ചിട്ടുണ്ട്.
പാർപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ തോറ്റു ഞങ്ങളുടെ രാജ്യം എടുത്തോളൂ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, കാരാഗൃഹത്തിൽ അടയ്ക്കരുത്. അതവരപേക്ഷിച്ചു. ആ അപേക്ഷ സ്വീകരിച്ചില്ല. ആ അപേക്ഷ സ്വീകരിക്കാതിരിക്കുക എന്ന് പറയുന്ന അന്നത്തെ കൊടിയ അധർമ്മമാണ്. രാജ്യമെടുത്തിട്ട് എൻ്റെ ജീവൻ തന്ന് എന്നെ സ്വതന്ത്രനാക്കി വിടണം, ഞാൻ വേറെ കാട്ടിലെവിടെയെങ്കിലും പോയി ജീവിച്ചുകൊള്ളാം, രാജ്യത്തിന് വേണ്ടി അവകാശം ഉന്നയിക്കില്ല എന്ന് പറഞ്ഞാൽ
വെറുതെ വിടേണ്ടതാണ്.
അവരെ വെറുതെ വിടേണ്ടതാണ്. വെറുതെ വിട്ടില്ല. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ലോകം കീഴടക്കാനാണ് അദ്ദേഹത്തിൻ്റെ ജരാസന്ധൻ.
അതെ,
അതിനുവേണ്ടി രുദ്രയജ്ഞത്തിൽ ഹോമിക്കാൻ ഇവരെ
ആണ് ഇവര് ജയിലിട്ടിരുന്നത്.
സംഭരിച്ചിരിക്കുക,
ഒരുക്കി വെച്ചിരിക്കുകയാണ്.
അതെ, രുദ്രയജ്ഞത്തിൽ ഹോമിക്കാൻ
ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ 86 പേരായിട്ടുണ്ട്. ഇനി 14 പേര് കൂടിയാണ്, 100 പേര് വേണം. അപ്പോൾ ഈ 14 പേരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം. ഈ MLA-മാരുടെ എണ്ണം തികയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ ഭരണമുന്നണി ഉണ്ടാക്കാൻ MLA-മാരുടെ എണ്ണം തികയ്ക്കാൻ ശ്രമിക്കുന്നതിലെ ചെറിയൊരു ഛായ ഇതിനകത്ത് കാണാം.
ശ്രമിക്കണം.
ഇത് ഭരണത്തിന് വേണ്ടിയല്ല, കൊല്ലാൻ വേണ്ടിയാണ് ഈ അന്വേഷിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ 14 പേരുടെ പോരായ്മ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സൈന്യത്തിന് സംഖ്യ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ 86 പേർ ഇപ്പോൾ കാരാഗൃഹത്തിൽ നരകിച്ച് കഴിയുകയാണ്. 100 പേര് തികഞ്ഞാൽ രുദ്രയജ്ഞം നടക്കും. ആ രുദ്രയജ്ഞം നടന്നാൽ ഇയാളെ തോൽപ്പിക്കാൻ പിന്നെയും പ്രയാസമാവും.
അതില്ല.
പിന്നെ ആർക്കും പറ്റില്ല.
അതുകൊണ്ട് ആ രുദ്രയജ്ഞത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നതിന് മുമ്പ് അയാളെ നിഗ്രഹിക്കേണ്ടതാണ്. എനിക്ക് നിഗ്രഹിക്കാൻ സാധ്യമല്ല, അയാൾ എന്നാൽ അവധ്യനാണ്, ബ്രഹ്മവരമുണ്ട് അയാൾക്ക്. ഇതനുസരിച്ച്
യജ്ഞം നടത്തണമെങ്കിൽ ഇയാളെ ജയിക്കണം.
ഇയാൾ ജയിക്കണം. അപ്പോൾ ഇയാൾക്കുള്ള പ്രത്യേകത, ഈ രുദ്രയജ്ഞം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ജയിക്കാൻ പറ്റില്ല.
ആർക്കും പറ്റില്ല ജയിക്കാൻ.
അപ്പോൾ അതിനു മുമ്പ് വേണം.
വേണം.
ഇപ്പോൾ 86 തികഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം, ഇതെല്ലാം ഭഗവാൻ ഭൗതികമായി തന്നെ അറിഞ്ഞിരിക്കാനല്ലാതെ അത്ഭുത സിദ്ധി കൊണ്ട് അറിയുന്നല്ല ഇതൊന്നും.
അല്ലല്ല, അതെ,
അപ്പോൾ ആ തന്ത്രജ്ഞത ഭയങ്കരമാണ്. വിവരങ്ങൾ ശേഖരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, ഈ വിവരങ്ങൾ ശേഖരിച്ച് ഇതെല്ലാം ഭൗതിക വിവരങ്ങളാണ്, ഭഗവാൻ നേരിട്ടറിഞ്ഞിട്ട് ആവശ്യമുള്ള വിവരങ്ങളല്ല ഇത്. പക്ഷേ ഈ ഭൗതികമായ വിവരങ്ങളെല്ലാം അദ്ദേഹം അറിഞ്ഞു വെച്ചിരിക്കുന്നു. 86 തികഞ്ഞിരിക്കുന്നു. ഇനി 14 പേരോട് തികഞ്ഞാൽ അയാളെ കൊല്ലാനും നമുക്ക് അസാധ്യമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് സന്ദർഭമാണ്, അത് ശുഭമായിട്ട് പര്യവസാനിക്കും. പക്ഷേ അധ്വാനമുണ്ട്.
എളുപ്പമല്ല
പറഞ്ഞു. പിന്നെ അയാളുടെ ജന്മത്തിൻ്റെ കഥയും പറഞ്ഞു.
പറയണ്ട അവിടെ. ഓ.